ഇന്നത്തെ നമ്മുടെ ചെടികളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അഗ്ലോണിമ ചെടികൾ നമ്മുടെ സെയിലിന് റെഡിയായ പ്ലാന്റുകളാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതും ഭംഗി കൂടിയ പ്ലാന്റുകളാണ് കേട്ടോ. ഇതൊക്കെ ഫ്രോസൺ ആണിത്. അതുപോലെ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് പീക്കോക്ക്, റെഡ് പീക്കോക്കിൻ്റെ പ്ലാന്റാണ്, മെച്ചുവേർഡായ പ്ലാന്റാണ്. അതിൻ്റെ അപ്പുറത്തുള്ളതും നല്ല പ്ലാന്റാണ്, നല്ല ഭംഗിയായി വരുന്ന പ്ലാന്റാണ്. പിന്നെ ഇനി മിനിയേച്ചർ ഗ്രീൻ ബൗളാണിത്. ഇതിങ്ങനെ ബുഷിയായിട്ട് ഹൈറ്റ് കൂടാതെ വളരുന്നതാണ്. പിന്നെയുള്ളത് ഈ നോർമൽ വെറൈറ്റി ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ അത്യാവശ്യം കോസ്റ്റ്ലിയായ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇനി അടുത്തത് ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് പീച്ചാണ്, പീച്ചിൻ്റെ പ്ലാന്റാണിത്. പിന്നെയുള്ളത് ഈ ഒരു പിങ്കും ഗ്രീനും കൂടി ചേർന്ന പ്ലാന്റാണ്. നെക്സ്റ്റ് പാപ്പുമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണിത്. ഗ്രീൻ ഒരു വെറൈറ്റിയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റും സെയിലിന് റെഡിയാണ്. പിന്നെയുള്ളത് നോർമൽ വെറൈറ്റീസായ ഈ ഒരു പ്ലാന്റാണ്. പിന്നെയുള്ളത് സ്റ്റാർ ഡസ്റ്റ് ആണ്. പിന്നെ നമ്മുടെ ബ്ലാക്ക് എമറാൾഡിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള കരുത്തുള്ളൊരു തൈയാണിത്. ഇത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. പിന്നെയുള്ളത് നമ്മുടെ റെഡാണ്. റെഡിൻ്റെ വലിയ പ്ലാന്റാണിത്. അടുത്തത് നോർമൽ വെറൈറ്റിയിൽപ്പെട്ട ഈ ഒരു പ്ലാന്റാണ്. ഇനിയുള്ളത് മെഹനാക്കോണിൻ്റെ പ്ലാന്റാണ്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വളർന്ന വലിയ പ്ലാന്റാണ് 10 ക്യാരറ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ് റെഡ് എമറാൾഡ്. ഇതും ഇപ്പോൾ നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഗ്രീൻ വെറൈറ്റിയിലുള്ള പിങ്ക് കളർ കയറി വരുന്നൊരു പ്ലാന്റ് തന്നെയാണ് ഇതും. അതും കഴിഞ്ഞിട്ടുള്ളത് നമുക്ക് ഈ ഒരു പ്ലാന്റാണ്. ഇതും പിങ്ക് കളർ ഡോട്ടൊക്കെ വരുന്ന പ്ലാന്റാണ്. പിന്നെയുള്ളത് മിൽക്കി വേ ആണ്. ഇനി അടിപൊളിയായിട്ട് ഭംഗിയായി വരുന്ന ഈ ഒരു പിങ്ക് ഡാൽമേഷനും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ മിൽക്കി വൈറ്റിൻ്റെ മദർ പ്ലാന്റുകൾ സെയിലിന് റെഡിയാണ്.
അതുപോലെ തന്നെ ഗ്രീൻ എമറാൾഡിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇനി അടുത്തത് റെഡ് ആർമിയാണ് കേട്ടോ. അതും നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ് സെയിം പ്ലാന്റ് തന്നെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് അയക്കുക. മുകളിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്. നമ്മുടെ എല്ലാ പ്ലാന്റും മെച്ചുവേർഡായ പ്ലാന്റുകളാണ്. വീഡിയോയിൽ കാണിച്ച സെയിം പ്ലാന്റ് തന്നെ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് തരാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.